Hello friends, welcome back to my YouTube channel. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് രണ്ട് മാസം ആകുന്നതിന് തൊട്ട് മുമ്പ്, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിലരോർക്കും ഇത്രയും രണ്ട് മാസം കൊണ്ട് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ എന്നൊക്കെ ഓർക്കുമായിരിക്കും. പക്ഷേ എനിക്കിത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു എന്നിട്ട് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ വെച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് ഒരു മെയിൽ I ഡിയാണ്. ഒരു മെയിൽ I D ഉണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫസ്റ്റ് തന്നെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതായിട്ടുള്ള ഒരു ടോപ്പിക്ക് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കണം. ഇപ്പം നമുക്കറിയാം യൂട്യൂബിൽ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. ഫാമിലി വ്ളോഗ്സ്, അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസ്, പിന്നെ ട്രാവൽ വ്ളോഗ്സ്, അതുപോലെ പലതരത്തിലുള്ള വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് ഏതാണ്, ഏത് തരത്തിലുള്ള വീഡിയോസാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് കണ്ടുപിടിച്ച് ആ വീഡിയോസ് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഒരു ഷോർട്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല വ്യൂസൊന്നും കിട്ടണം എന്നില്ല. എനിക്കൊക്കെ ആണെങ്കിൽ ആദ്യം കുറച്ച് വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആയിരം രണ്ടായിരം ചിലപ്പോൾ അത്രയും പോലും കാണത്തില്ല, ആയിരത്തിൽ താഴെയൊക്കെ ആയിരുന്നു വ്യൂസ് ഉണ്ടായിരുന്നത്. അപ്പം അത്രയും വ്യൂസ് ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തി പോകരുത്, നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും തോറും നമ്മുടെ വ്യൂസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നോളും, അതൊരിക്കലും ഇങ്ങനെ കുറഞ്ഞു പോകത്തില്ല. നമ്മൾ നല്ല നല്ല കണ്ടൻറ്റ് ഒക്കെ കണ്ടുപിടിച്ച് നല്ല തരത്തിലുള്ള വീഡിയോസൊക്കെ ഷോർട്സും ഒക്കെ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് വ്യൂസ് താനേ ഇങ്ങനെ കയറിക്കോളും. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നിപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ട് പിന്നെ ഒരെണ്ണം അടുത്ത ആഴ്ച ഒരെണ്ണം ഇട്ടു അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാനൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ആണെങ്കിൽ ചിലപ്പം ഒരു ദിവസം മൂന്നോ ചിലപ്പം നാലോ വരെ ഷോർട്സൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടുതൽ വന്നോളും. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ ഷോർട്സ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഷോർട്സ് എത്രത്തോളം പറ്റുമോ അത്രയും ഇടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഒരു കാര്യമാണ്, ഒരു ടൈമിൽ ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ അടുത്ത ദിവസം നമ്മൾ ആ ടൈമിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്നിപ്പോൾ ഒരു പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ഞാൻ നാല് മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ടൈമിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഏത് ടൈമിലിട്ടാലും നല്ല കണ്ടൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയ്ക്ക് വ്യൂസ് വന്നിരിക്കും. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഷോർട്സിന് മാത്രം ഇങ്ങനെ പ്രാധാന്യം കൊടുക്കരുത്, ലോങ് വീഡിയോസും കൂടെ ഇങ്ങനെ ഇടാനായിട്ട് ശ്രമിക്കണം. ഷോർട്സ് കൊണ്ട് നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ ലോങ് വീഡിയോ ഇടുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു ഇൻകത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ലോങ് വീഡിയോസ് ഇടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇൻകം ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഷോർട്സിൽ മാത്രം ഒതുങ്ങി പോകാതെ ലോങ് വീഡിയോസും കൂടി ഇടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ യൂട്യൂബ് ചാനലുള്ളവർക്ക് മെയിനായിട്ട് വേണ്ട ഒരു ആപ്ലിക്കേഷനാണ് വൈ ടി സ്റ്റുഡിയോ. ഈ വൈ ടി സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു വീഡിയോ നമ്മളിപ്പം യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്താലും ഈ വൈ ടി സ്റ്റുഡിയോ വഴിയിലാണ് നമ്മൾ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സ്റ്റുഡിയോ ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ വൈ ടി സ്റ്റുഡിയോയിൽ മെയിനായിട്ടുള്ള ഒന്നാണ് യൂട്യൂബ് ചാനലിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു വൈ ടി സ്റ്റുഡിയോയിലൂടെ നമുക്ക് ആ ഇടുന്ന വീഡിയോയ്ക്കിപ്പം ഒരു വീഡിയോയ്ക്ക് എന്ത് എത്രത്തോളം വ്യൂസ് കിട്ടി, അതിനെത്ര വാച്ച് അവർ കിട്ടി, അല്ലെങ്കിൽ ഒരു വീഡിയോയിലൂടെ നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, പിന്നെ നമുക്ക് എത്രത്തോളം ഏൺ ചെയ്യാനായിട്ട് പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വൈ ടി സ്റ്റുഡിയോ ഉപയോഗിച്ചാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ വൈ ടി സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പിന്നെ വേണ്ട ഒരു കാര്യമാണ്, നമ്മൾ യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തംബ്നെയിൽ, അതുപോലെ തന്നെ ക്യാപ്ഷന്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വ്യൂവേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിട്ടുള്ളൊരു വഴിയാണ് നമ്മുടെ ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫാമിലി ഉള്ളവർക്കും അതുപോലെ ഫ്രണ്ട്സിനുമൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുത്ത് അത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഫാമിലിയിലോ അതുപോലെ ഫ്രണ്ട്സിലോ ഇങ്ങനെയൊന്നും ആർക്കും ഇങ്ങനെ ഈ ചാനലിൻ്റെ ലിങ്കൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ ആകെ എൻ്റെ ഫാമിലിയിലുള്ളവർക്കും അത് അത്രയ്ക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് പേർക്കൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അല്ലാതെ ബാക്കി മുഴുവൻ ഇങ്ങനെ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണ്. നമ്മളിങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്തെന്നിരിക്കും. പക്ഷേങ്കിൽ അവർ നമ്മുടെ വീഡിയോസെല്ലാം കാണണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യിക്കുന്നത് കൊണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാമെന്നേ ഉള്ളൂ, നമുക്ക് വ്യൂസൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അത് ശരിക്കും അവരായിരിക്കും നമ്മുടെ റിയൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. അവർ നമ്മുടെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തതാണ്. അതുകൊണ്ട് ഇനിയും ഫ്യൂച്ചറിലും അവർ ആ വീഡിയോ കാണാനായിട്ടുള്ള ഒരു ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെയുള്ളൊരു കാര്യമാണ്, എല്ലാവരും ആദ്യം തുടക്കത്തിൽ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞ് വലിയൊരു ഇതിലങ്ങ് തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വ്യൂസിൻ്റെ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇട്ടിട്ട് പോയാലോ എന്നുള്ളൊരു തോന്നൽ തോന്നും. പക്ഷെ അങ്ങനെ ഇട്ടിട്ട് പോകരുത്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ഒരു ദിവസം നമുക്കും ഇത് മോണിറ്റൈസേഷൻ ആകും. അതുപോലെ ഒരു ദിവസം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് നല്ലൊരു പേര് കണ്ടുപിടിക്കണം. അതുപോലെ എന്ത് തരത്തിലുള്ള വീഡിയോസാണോ നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുക്കിംഗ് ആണെങ്കിൽ അതുപോലത്തേത്, ട്രാവൽ വ്ളോഗ്സ് ആണ് അതുപോലെ, പിന്നെ എന്തെങ്കിലും ഇപ്പം റിവ്യൂസൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളത്, എന്താണോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അങ്ങനെയുള്ള ഇത് കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞിട്ട് അതുപോലുള്ള വീഡിയോസ് ഇങ്ങനെ ഡെയിലി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യമൊക്കെ വ്യൂസ് നല്ല കുറവായിരിക്കും, എന്നാലും പേടിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. കുറച്ച് കഴിയുമ്പോഴേക്കും വ്യൂസൊക്കെ ഇങ്ങനെ കൂടിക്കോളും. പിന്നെ ഇന്നിപ്പോൾ ഒരു കുറച്ച് വ്യൂസ് കുറവാണെങ്കിൽ നാളെ ചിലപ്പോൾ വ്യൂസ് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വരുമ്പോഴേക്കും ചിലപ്പം വ്യൂസ് വീണ്ടും കുറയും. അന്നേരം വീണ്ടും ഇങ്ങനെ ഡൗൺ ആകാതെ ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്നൊരു ഏൺ ചെയ്യാനായിട്ട് ഉള്ളൊരവസരം കിട്ടും. കുറച്ച് പേരൊക്കെ ഒരു നല്ല ക്ലാരിറ്റി ഉള്ള ഫോണൊക്കെ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു മൈക്കൊക്കെ വാങ്ങിയിട്ടോ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, അതിന് വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ ഏതാണോ അത് വെച്ചിട്ട് നിങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ഏണിങ്സൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്ക് പതിയെ ഒരു ഫോൺ വാങ്ങുകയും അതുപോലെ മൈക്ക് വാങ്ങുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഉള്ളതുകൊണ്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കൂ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്. ഇതിൽ മിസ്റ്റേക്സൊക്കെ കാണുക, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ തുടങ്ങിക്കോളൂ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് കമൻസിലൂടെ എന്നോട് പറയണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.